വൈകുന്നേരത്തെ ചായക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റം പറഞ്ഞുതരട്ടെ. ഖജൂർ. നിങ്ങളെന്നാ പറയല് വെട്ടേക്കുന്ന? എന്തെങ്കിലും ആവട്ടെ, വെട്ടുള്ളതിനെ കൊണ്ട് നമുക്ക് വെട്ടേക്കെന്ന് വിളിക്കടോ. ഇതെന്റെ ബാപ്പ ഉണ്ടാക്കി തരുന്നൊരു സാധനമാണ്. ബാപ്പ അധികം നാട്ടിലുണ്ടാവല് സ്കൂൾ പൂട്ടിയ സമയത്താണ്. അന്നേരമാണെങ്കിലോ ഞാളെല്ലാം ചെറുപ്പത്ത് വെറുതെ അടുക്കളയിൽ പോയിട്ട് ഓരോരോ ബോക്സ് ഇങ്ങനെ തുറന്നു നോക്കും. ഒന്നും ഉണ്ടാവില്ല, എന്നാലും വെറുതെ ഇങ്ങനെ തുറന്നു കൊടുക്കും. അപ്പെടുത്ത് വെക്കുന്ന പണിയാണ് ഇത്. എന്തെങ്കിലും ഒരു ബേക്കറി ഉണ്ടാക്കി വെക്കും. അങ്ങനെ ആവുമ്പോൾ വൈകുന്നേരത്തേക്ക് ചായക്കൂട്ടെല്ലാം ആയി. ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കുന്ന ഞാക്ക് എന്തെങ്കിലും കിട്ടുകയും ചെയ്യും. എന്നാൽ നമുക്കൊന്ന് ഉണ്ടാക്കി വെക്കാം. കുറച്ച് മൈദ എടുക്കാം. അതായത് ഒരു കപ്പ് മൈദ, നിങ്ങൾ ഗ്ലാസ്സിൽ അളന്നോ, ഒരു കപ്പ് മൈദക്ക് കാ കപ്പ് റവയും കൂടി ചേർത്ത് കൊടുക്കുക. റോസ്റ്റ് ചെയ്തിട്ടുള്ള റവ എടുക്കാൻ നിൽക്കണ്ടേ, നോർമൽ റവ എടുത്തോ. അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു അരിപ്പയിലിട്ടിട്ട് അരിച്ചും കൂടി വെക്കുക. ഇനി നമുക്ക് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. ഒരു കാ കപ്പ് പഞ്ചസാരയിലേക്ക് കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു മുട്ടയും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അരിച്ച് വെച്ചിട്ടുള്ള മൈദന്റെ അകത്തേക്ക് കുറച്ച് കുറച്ച് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനോടൊപ്പം തന്നെ 2 ടേബിൾ സ്പൂണ് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ പൂരിക്കും ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നില്ലേ, ആ ഒരു പരുവത്തിൽ തന്നെ കുഴക്കണം. കുറച്ചും കൂടി ലൂസായ രീതിയിൽ കുഴച്ചെടുക്കാം. നല്ലോണം കുഴച്ച് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കൊരു ട്രേയിലേക്ക് കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ട് ആ ട്രേയിലേക്കൊന്ന് പരത്തി കൊടുക്കും. നൈസായിട്ട് പരത്താൻ നിൽക്കണ്ട, കുറച്ച് തടിയിൽ പരത്തിക്കോ. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ട് ഓരോന്നും എന്താക്കുക, ഓരോരോ വെട്ടിട്ട് കൊടുത്തിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ വെട്ട് കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരോടും ട്രൈ ചെയ്ത് നോക്കാം.
നല്ല അടിപൊളി സാധനമാണോ, നല്ല ടേസ്റ്റും ഉണ്ട്. ഇതാ ഇങ്ങനെ വാരുന്ന ടീംസ് ഉണ്ടോ, അതിൽപ്പെട്ടതാടോ ഞാനും. തിന്നൊന്നുമില്ല, എന്നാലും കുറേ ആൾക്കാരുള്ള സമയത്ത് ഒരു വാരലൊരു രസമാണ്.